Bigg Boss Malayalam season ഫോറിലൂടെ മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിട്ട് മാറിയിട്ടുള്ള ഒരാളാണ് robin. റോബിൻ്റെ ഒരു ജേർണി എന്ന് പറയുമ്പോൾ ഒരു ലവ് ഹേറ്റ് എന്നൊക്കെ പറയുന്ന പോലെയാണ്. ആളുകൾ ഒരുപാട് ഇഷ്ടപ്പെടുകയും ഇടയ്ക്കൊക്കെ ഒന്ന് ഇഷ്ടക്കേടുണ്ടാക്കുകയും പിന്നെയും ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമ്മിശ്രമായ ജേർണിയാണ്. പക്ഷേ ഒരു കാര്യം എന്തെന്നാൽ ബിഗ് ബോസിൽ വന്നിട്ടുള്ള കണ്ടസ്റ്റൻസിൽ ആ ഒരു പ്രേക്ഷക പിന്തുണ, ഒരു ഒരു കുറച്ചൊരു ശതമാനം ആളുകളുടെ ഒരു പിന്തുണ ഏത് ഘട്ടത്തിലും robin ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് വലിയ വിവാദങ്ങളിൽ പെട്ടപ്പോഴും റോബിന് ഒരു കൂട്ടം പ്രേക്ഷകരുടെ പിന്തുണയുണ്ടായിരുന്നു. നാലുപാട് നിന്നും വിമർശനങ്ങൾ വന്നപ്പോഴും റോബിനെ സപ്പോർട്ട് ചെയ്ത ഒരു കൂട്ടരുണ്ടായിരുന്നു. ഇന്ന് റോബിന്റെ ആ ഒരു പ്രേക്ഷക പിന്തുണയിൽ ഇന്നും കാര്യമായ ഇടിവൊന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പോഴും എന്തോ റോബിനെ ആളുകൾക്കൊക്കെ ഇഷ്ടമാണ്. robin ഇന്നലെ ഒരു സ്റ്റോറി പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആരതിയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. യെസ് we did it എന്ന് പറഞ്ഞുകൊണ്ടൊരു സ്റ്റോറിയാണ് അദ്ദേഹം അവിടെ പങ്കുവച്ചിരിക്കുന്നത്. കാരണം റോബിന്റെ ഒരു ലൈഫ് ജേർണിയിൽ ഇത് ഒരുപാട് മലയാളികൾക്ക് അറിയാവുന്നത് തന്നെയാണ്. കാരണം robin അത്രയും പോപ്പുലർ ആയിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ ഒന്ന് തുമ്മിയാൽ പോലും അത് സോഷ്യൽ മീഡിയയിൽ വരുമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അറിയാം ആരതി പൊടിയുമായി ബന്ധപ്പെട്ടുണ്ടായ ആ ഒരു പ്രണയം തുടങ്ങിയതും അതിനുശേഷമുണ്ടായ വിവാദങ്ങളുമൊക്കെ. ഒരുപാട് പ്രതിസന്ധികൾ ഇതിനിടയിൽ ഉണ്ടായിരുന്നു. പലപ്പോഴും ഇവരുടെ റിലേഷൻ തന്നെ ബ്രേക്കപ്പായി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് വാർത്തകൾ വന്നു. എന്നാൽ അതെല്ലാം പാടെ ഇല്ലാതായിരിക്കുന്നു. ആരതിപ്പൊടിയും റോബിനും വിവാഹിതരായിരിക്കുകയാണ്. ഒരു കാര്യം കൂടി രസകരമായിട്ട് എനിക്ക് തോന്നിയത്, ശ്രദ്ധേയമായി പറയേണ്ട ഒരു കാര്യം, കഴിഞ്ഞ തവണ റോബിന്റെ വിവാഹ നിശ്ചയം നടക്കുമ്പോൾ ഒരുപാട് പേർക്ക് ക്ഷണമുണ്ടായിരുന്നു, ഓൺലൈൻ മാധ്യമങ്ങൾക്ക് ക്ഷണമുണ്ടായിരുന്നു. ഒടുവിൽ അത് ഇവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് മാറി. കാരണം ഇവരുടെ പേരിൽ പിന്നെ വിവാഹ നിശ്ചയത്തിന്റെ പേരിൽ ഒരുപാട് ട്രോളുകൾ, അതുപോലെ തന്നെ ഒരുപാട് വിവാദങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ robin എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ വളരെ അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ ആ പേരിന് വലിയ രീതിയിലുള്ള വ്യൂവർഷിപ്പ് ഉള്ളത് കൊണ്ട് തന്നെ അത് നല്ല രീതിയിലും മിസ്യൂസ് ചെയ്യുന്ന രീതിയിലും ഒക്കെ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വിവാഹ നിശ്ചയം പോലെയൊക്കെ നമ്മുടെ ലൈഫിലൊരു നല്ല ദിവസം പോലും വിവാദങ്ങളിലൂടെയാണ് robin കൂടുതൽ അന്ന് ചർച്ച ചെയ്യപ്പെട്ടത്. അപ്പോൾ ഇത്തവണ അതുകൊണ്ട് തന്നെ വളരെ പ്ലാനിങ്ങോടെ വളരെ രഹസ്യാത്മകത നിലനിർത്തിക്കൊണ്ട് കൂടുതൽ ആളുകളെയൊന്നും ഉൾപ്പെടുത്താതെ മാധ്യമങ്ങളെയൊക്കെ അകറ്റി നിർത്തി ഗംഭീരമായൊരു ചടങ്ങ്, ഒരു ട്രഡീഷണൽ രീതിയിൽ തന്നെ ഒരു വിവാഹ ചടങ്ങ് നടത്താനായിട്ട് അവർക്ക് സാധിച്ചു. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെ തന്നെ വന്നു, പ്രേക്ഷകരൊക്കെ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായെങ്കിലും അതിൻ്റെയൊക്കെ ഒടുവിൽ താൻ ആഗ്രഹിച്ചതുപോലെയൊക്കെ നേടിയെന്ന് തന്നെയാവും റോബിനും ഇപ്പോൾ സന്തോഷിക്കുക. അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റോറി കാണുമ്പോൾ നമുക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ അദ്ദേഹം യെസ് we did it എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അറിയാം, കുറേയൊക്കെ നമുക്കൊക്കെ അറിയാം, ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹത്തിന്റെ ആ ഒരു ലൈഫിൽ ഇതിനിടയിൽ ഉണ്ടായിരുന്നു. എന്തായാലും അതിനെയൊക്കെ അതിജീവിച്ചൊടുവിൽ അവർക്ക് വിവാഹത്തിലേക്ക് എത്താനായി സാധിച്ചു. എന്തായാലും ഇരുവർക്കും എല്ലാവിധ ആശംസകളും. robin ഒരുപാട് മാറിപ്പോയിരിക്കുന്നു. പഴയ റോബിനിൽ നിന്ന് ഇന്ന് വളരെയധികം മാറിപ്പോയിരിക്കുകയാണ് robin. തീർച്ചയായിട്ടും ഇനിയും വലിയൊരു ഫ്യൂച്ചർ റോബിന്റെ മുമ്പിലുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ എല്ലാ സ്വപ്നങ്ങളും നേടാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ.